ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഗ്രാഫിക് ഡിസൈനിങ്ങിന്റെ ക്ലാസ് ഓഫർ ഓഫർ പ്രൈസിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് പത്താം തീയതി. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് യൂട്യൂബിന്റെ ക്ലാസ് ഓഫർ പ്രൈസിലുണ്ടോന്ന്. യൂട്യൂബിന് ആകെ നമ്മൾ അഞ്ഞൂറ് രൂപയെ ഫീസ് വാങ്ങണുള്ളൂ. പക്ഷേ എല്ലാവരും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കൊരു വിഷമമാണ്, അയ്യോ അത് നമുക്ക് ഓഫറിൽ കൊടുക്കാം എന്നൊരു ആഗ്രഹമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെറും നാനൂറ് രൂപയ്ക്കാണ് ഈ മാസത്തെ യൂട്യൂബിന്റെ ക്ലാസ് നിങ്ങൾക്ക് തരുന്നത്. ഈ നാനൂറ് രൂപയ്ക്ക് നമ്മൾ ഒരു എങ്ങനെയാണ് ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യാന്ന് മുതൽ അത് മോണിറ്റൈസേഷൻ ആക്കുന്നത് എങ്ങനെയാണെന്ന് വരെയുള്ള കാര്യങ്ങൾ, അതിന് എങ്ങനെയാണ് പേയ്മെൻറ്റ് കിട്ടുന്നത്, ചാനൽ എങ്ങനെയാണ് നല്ല രീതിയിൽ റീച്ചിലേക്ക് കൊണ്ടുപോകണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയ നമ്മൾ ചെയ്ത എക്സ്പീരിയൻസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു മാസമൊന്നും ക്ഷമിക്കാൻ പറ്റില്ല, പെട്ടെന്ന് തന്നെ ചാനൽ സ്റ്റാർട്ട് ചെയ്യണം, എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് അറിയണം എന്ന ആഗ്രഹമുള്ളവർക്ക് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ നമ്മൾ എല്ലാ ക്ലാസ്സുകളും, ഒരു പതിനഞ്ച് പതിനാറോളം ക്ലാസ്സുകളാണ് നമ്മൾ യൂട്യൂബിനെ പറ്റിയുള്ളത്. റെക്കോർഡ് ക്ലാസ് ആയ കാരണം നമ്മൾ റേറ്റ് കുറവിന് ചെയ്യണ കാരണം എല്ലാ ക്ലാസ്സുകളും ഒരുമിച്ച് തരണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മൾ ഒരുമിച്ച് വീഡിയോ ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ആ ഫുൾ ക്ലാസ്സുകൾ തുടക്കം മുതൽ ലാസ്റ്റ് വരെയുള്ള ഫുൾ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തിട്ട് സമയത്തിനനുസരിച്ച് അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് അതേപോലെ ചെയ്ത് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയതിന് ശേഷം ചാനൽ സ്റ്റാർട്ട് ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ കൂടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഒരു മാസം കൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും പഠിച്ച് നല്ല രീതിയിൽ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകും. അതൊക്കെ നിങ്ങളുടെ താല്പര്യമാണ്. അപ്പോൾ എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള ഒരു ഫ്രീഡം നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സിൽ കിട്ടുന്നുണ്ട്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇട്ടിട്ടുണ്ട്, ലിങ്കിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഗ്രൂപ്പിലേക്ക് ആഡ് ആക്കുന്നതാണ്. അതേപോലെ തന്നെ ഈ ലിങ്ക് വഴി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ അറിയാത്തവർ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യുക. Thank you.